ഹായ് സുഹൃത്തുക്കളെ, Shan Builders-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മൊത്തം കരാറെടുത്ത സൈറ്റിൽ രണ്ടാമത്തെ സെക്ഷനായ സ്ലാബിന്റെ കോൺക്രീറ്റ്, ഡാൽമിയ ഡി എസ് പി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. നമ്മളെ കോണി റാമ്പ് നോക്കിയാണ് നിങ്ങൾ പതിനെട്ടാം പടി കയറണം, മയക്ക് കയറണം. വളരെ ടാസ്ക് കൊടുത്ത് കൊങ്കൺ റെയിൽവേ വെച്ച മാതിരിക്കാണ്ട് നോക്കിയാണ് നിങ്ങൾ. ഇവരോടല്ലാതെ ഒരാളോട് ഈ പണി കഴിയൂല. രണ്ടാം നിലന്റെ സിറ്റൗട്ടിക്ക് നേരിട്ട് റാമ്പാണ് കൊടുത്തേക്കാട്ടോ. നമ്മളെ കോൺക്രീറ്റ് ഏകദേശം പകുതിയിലേറെ ആയിട്ടുണ്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ചാക്കിന്റെ സ്ലാബാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മൊത്തം വർക്ക് എടുത്ത സൈറ്റാണിത്. അതായത് സ്ട്രക്ചറാക്കി കൊടുക്കാൻ മൊത്തം വർക്ക്, അതായത് വെള്ളം പുറത്താക്കി കൊടുക്കാനുള്ള കരാറെടുത്ത വർക്കാട്ടത്. ഇനി ഈ കാണുന്ന ഏരിയയിൽ നമുക്ക് ഡമ്മി സ്ലാബ് ചെയ്യാണ്ട് ഒരു രണ്ട് വരി നമ്മൾ ഇതിന്റെ മുകളിൽ രണ്ട് വരി ചെയ്തതിന് ശേഷം ഒരു ഡമ്മി കൊടുക്കും. സെപ്പറേറ്റ് ഈ റൂം ഒരു ഇപ്പോഴുള്ള സ്ലാബിനേയും കാട്ടിലൊരു മൂന്നോ നാലോ വരി നമ്മൾ ഹൈറ്റ് കൂട്ടി കൊടുത്തിട്ട് ഏറ്റവും ലാസ്റ്റിലെ വരി ഒരു നാലിഞ്ച് പൊസിഷൻ ഉള്ളിലേക്ക് വലിച്ചു വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യും, നമ്മൾ ആ വർക്കും കൂടി കംപ്ലീറ്റ് ചെയ്യും. നമ്മളെ പ്രത്യേകത എന്ന് പറഞ്ഞത് ഒരു മൂന്ന് മണിയായപ്പോൾ നമ്മൾ കോൺക്രീറ്റ് കഴിഞ്ഞ് ബണ്ട് കെട്ടി വെള്ളം നിർത്താനുള്ള സംവിധാനം വരെ ആക്കിയിട്ടാണ് നമ്മളന്ന് പോകുന്നത് കേട്ടോ. നമ്മൾ വർക്ക് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അതാണ്, അതായത് അതിന്റെ വെള്ളം നിർത്തി കൊടുക്കൽ വരെ നമ്മളെ കടമയിൽപ്പെട്ട മൊത്തം വർക്ക് നമ്മൾ ഏൽപ്പിച്ചാൽ കേട്ടോ. ഓക്കെ.